നമസ്കാരം. പൂന്താനം കഥകൾ ഇന്നും തുടരുകയാണ്. ഒരു പച്ച മലയാള പാട്ട് കവി എന്നാണ് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള സാർ പൂന്താനത്തിനെ വിശേഷിപ്പിച്ചത്. മലയാള ഭാഷയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും ആഭിമുഖ്യവും മലയാള ഭാഷയിൽ തന്നെ കവിതകൾ രചിക്കുന്നതിന് അദ്ദേഹം കാണിച്ച നിർബന്ധ ബുദ്ധിയുമൊക്കെയാകാം അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത്. പക്ഷെ അതുകൊണ്ട് സംസ്കൃതത്തിൽ പൂന്താനത്തിന് പാണ്ഡിത്യം കുറവായിരുന്നു, വ്യുൽപ്പത്തി കുറവായിരുന്നു, അറിവ് തുലവും പരിമിതമായിരുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നവരോടുകൂടി ചേരാൻ നമുക്കാകുന്നില്ല. വേദങ്ങളിലും ഉപനിഷത്തുകളിലും മറ്റ് പുരാണങ്ങളിലും ഒക്കെയുള്ള സംസ്കൃതത്തിൽ തന്നെ രചിച്ചിട്ടുള്ള ജ്ഞാനമാണ് അദ്ദേഹം മലയാളത്തിലേക്ക് ഇത്ര മനോഹരമായി ആവിഷ്കരിച്ചത്. അതുകൊണ്ട് സംസ്കൃതത്തിൽ പാണ്ഡിത്യമില്ല എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഉചിതം ഭാഷയോടുള്ള സ്നേഹം, ആ ഭാഷ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് ഈ അമൂല്യമായ ജ്ഞാനത്തെ എത്തിക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ അദമ്യമായ ഉത്കടമായ അഭിവാഞ്ച ആയിരിക്കാം അതിനുള്ള കാരണം. ഇന്നൊക്കെയാണ് നമ്മുടെ നാട്ടിൽ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളൊക്കെ വന്നത്. പണ്ട് കാലത്തത് ഓലമേഞ്ഞ സിനിമാ കൊട്ടകളും ഒക്കെ ആയിരുന്നു. അന്ന് ഇടവേള സമയത്ത് ബാലന്മാരൊക്കെ ചെറിയ ഒരു പുസ്തകം ഇങ്ങനെ കൊണ്ട് നടക്കും, പാട്ടുപുസ്തകം പാട്ടുപുസ്തകം എന്നൊക്കെ പറഞ്ഞു. അത്രേ ഉള്ളൂ ജ്ഞാനപ്പാന എന്ന് പറയുന്ന ഈ കൃതിയുടെ വലിപ്പം. മുന്നൂറ്റി അമ്പത്തി ആറ് വരികളാണ്. ചില പുസ്തകത്തിൽ മുന്നൂറ്റി അറുപതോ മുന്നൂറ്റി അറുപത്തിരണ്ടോ വരെ ഏറ്റക്കുറച്ചുകൾക്കനുസരിച്ച് ഉണ്ടാകാം. പക്ഷെ ഈ മുന്നൂറ്റി അമ്പത്തി ആറ് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് വരികൾക്ക് ഉള്ളിൽ അടങ്ങിയിരിക്കാത്ത, അതിനുള്ളിലില്ലാത്ത മറ്റ് യാതൊരു പ്രപഞ്ച സത്യവും ഇല്ല തന്നെ. പ്രപഞ്ചം ഉണ്ടായതിനു ശേഷം ഉണ്ടായിട്ടുള്ള എല്ലാ അറിവുകളും ഈ ചെറിയ പുസ്തകത്തിനകത്ത് ഇത്രയും പരിമിതമായ വരികൾക്കുള്ളിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പൂന്താനത്തിന്റെ മാഹാത്മ്യം. പ്രൊഫസർ സുകുമാർ അഴീക്കോട് സാർ അദ്ദേഹം പറഞ്ഞത് ഈ മുന്നൂറ്റി അറുപത് വരികളിൽ മുന്നൂറ് വരികളെങ്കിലും മലയാളികൾക്ക് ഹൃദിസ്ഥമാണ്, മലയാളിയായി ജനിച്ചവർക്കെല്ലാം അറിയാം. പക്ഷെ ആധുനിക കാലഘട്ടത്തിൽ, അദ്ദേഹം പറഞ്ഞ കാലഘട്ടം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞല്ലോ, ഇപ്പൊ പുതിയ തലമുറയ്ക്കൊക്കെ അത്രയും കാര്യങ്ങൾ അറിയാം എന്ന് നമുക്ക് നമുക്ക് വിചാരിക്കാൻ കഴിയുന്നില്ല. എങ്കിലും മലയാളിയുടെ ഹൃദയത്തിൽ ഇങ്ങനെ പാടി പതിഞ്ഞ, നമ്മുടെ പുതിയ ആധുനിക ഭാഷയിൽ പറഞ്ഞ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം പോലെ നമ്മുടെയൊക്കെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ജ്ഞാനപ്പാന എന്ന് പറയുന്നത്. ആദ്യത്തുള്ള ക്ഷേത്രങ്ങളിലെ മൈക്കിൽ കൂടി കേട്ടും പീലീലയുടെ സൗണ്ടിലൊക്കെ ആലാപ ആലാപനമൊക്കെ കേട്ടുമൊക്കെ നമ്മുടെ മനസ്സിൽ അതിങ്ങനെ പതിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം പ്രൊഫസർ സുകുമാർ അഴീക്കോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇത് തർജ്ജിമ ചെയ്ത് ലോകത്തിലുള്ള എല്ലാ ഭരണാധികാരികൾക്കും അംബാസഡർമാർ മുഖേന എത്തിച്ചു കൊടുക്കണം. ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് പടിവാതിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിയിരിക്കുന്ന ഈ സന്ദർഭത്തിൽ പ്രൊഫസർ സുകുമാർ അഴീക്കോട് അതിനെ സംബന്ധിച്ച് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റിന് ഇത് എത്തിച്ച് എത്തിച്ചു എത്തിച്ചു കൊടുക്കണം, അദ്ദേഹത്തിന് ഈ ജ്ഞാനം ലഭിക്കണം. അങ്ങനെയാണെങ്കിൽ ലോക സമാധാനത്തിന് തന്നെ, ലോകം മുഴുവനുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന് തന്നെ വലിയ പങ്ക് വഹിക്കാൻ ലോക രാജ്യങ്ങളിലെ ഭരണാധികാരികൾക്ക് തന്നെ കഴിയും. ഇന്ത്യയുടെ, ഭാരതത്തിന്റെ ഈ അമൂല്യമായ ജ്ഞാനം പൂന്താനം എഴുതി വെച്ചിരിക്കുന്നത് തർജ്ജമ ചെയ്ത് ഇംഗ്ലീഷിലേക്കും മറ്റ് ഭാഷകളിലേക്കും തർജ്ജമ ചെയ്ത് കൊടുക്കണമെന്ന് പ്രൊഫസർ സുകുമാർ അഴീക്കോട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്നുള്ളതിന് ഏറ്റവും വലിയൊരു ബഹുമതിയായിട്ട് നമുക്ക് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയൊക്കെ അദ്ദേഹത്തിന്റെ സമകാലികനായിരുന്നു. അദ്ദേഹം ശ്രീമൻ നാരായണീയം എഴുതി, നിരവധി പ്രൗഢ ഗംഭീരമായിട്ടുള്ള കവിതകൾ എഴുതി. എന്നാൽ അതിൽ നിന്നുമൊക്കെ തികച്ചും വ്യത്യസ്തനായിരുന്നു പൂന്താനം. അദ്ദേഹത്തിന്റെ ശൈലി കൊണ്ടും ഭാഷ കൊണ്ടും ആവിഷ്കാര ഭംഗി കൊണ്ടും ഒക്കെ വേറിട്ട് നിന്നിരുന്നു. അതിനെക്കുറിച്ച് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ പറഞ്ഞ വളരെ രസകരമായ എന്നാൽ അതേസമയം വളരെ ചിന്തോദ്ദീപകമായിട്ടുള്ള ഒരു പരാമർശം കൂടി എടുത്തു പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണത്തിന്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാം. അദ്ദേഹം മലയാളികൾക്ക് മേൽപ്പത്തൂരിനോടുള്ള സ്നേഹത്തെയും പൂന്താനത്തെ അവരെങ്ങനെയാണ് കരുതുന്നുള്ളതിനെ വളരെ മനോഹരമായിട്ട് മഹാകവി ഉള്ളൂർ താരതമ്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ആകാശങ്ങളിൽ ഇങ്ങനെ ഉയരങ്ങളിൽ റാഗി പറക്കുന്ന പ്രൗഢ ഗാംഭീര്യമുള്ള ഒരു ഗരുഡനാണ് മേൽപ്പത്തൂരെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തെ ആ ചെറിയ തൊടിയിലെ കൊച്ചു കൊച്ചു വൃക്ഷച്ചില്ലകളിലൊക്കെ തത്തി തത്തി കളിക്കുന്ന കുഞ്ഞടയ്ക്കാക്കുരുവിയാണ് പൂന്താനം. അപ്പൊ ആരോടാണ് നമുക്ക് കൂടുതലൊരു സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നുന്നത്? മേൽപ്പത്തൂരിനോടുള്ള അങ്ങേറ്റത്തെ ആ ആരാധന കലർന്നിട്ട് വലിയൊരു ബഹുമാനമാണ്, ആദരവാണ് അദ്ദേഹത്തോട് മുമ്പിൽ നിൽക്കുന്നതെങ്കിൽ പൂന്താനത്തിനോട് നമ്മുടെയൊക്കെ സ്വന്തം എന്നുള്ള ആ ഒരു ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ നമ്മൾ നമ്മുടെയൊക്കെ തന്നെ ഭാഗം തന്നെ എന്ന് കരുതുന്നു. നമുക്കൊക്കെ അങ്ങേറ്റത്തെ സ്നേഹവും വാത്സല്യവും അടുപ്പവും ഒക്കെ തോന്നുന്ന വ്യക്തിത്വമായിരുന്നു പൂന്താനത്തിൻ്റെത്.
ഭക്തിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. ഭക്തിയുടെ, സമർപ്പണത്തിന്റെ, ശരണാഗതിയുടെ ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണമായിട്ട് എക്കാലവും ജീവിച്ചിരിക്കുന്ന എന്നുള്ള വാക്യം ഉപയോഗിക്കാൻ കാരണം ഭൗതികമായി അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എങ്കിലും ഈ പ്രപഞ്ചം, ഈ ലോകമുള്ളിടത്തോളം കാലം അദ്ദേഹത്തിന്റെ ആ ഭക്തി, അദ്ദേഹത്തിന്റെ സമർപ്പണം, അദ്ദേഹത്തിന്റെ ആ വിശ്വാസം, ഫെയ്ത്ത്, അദ്ദേഹത്തിന്റെ ആ ശരണാഗതി ഒക്കെ വാഴ്ത്തി പാടപ്പെടും, സ്തുതിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നിരവധി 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 കഥകൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ അത് ചിലപ്പം ഐതിഹ്യങ്ങളായിട്ട് കൂട്ടാം, അല്ലെങ്കിൽ നടന്നതാകാം, നടന്നതാകാത്തതാകാം, ഒക്കെ ആയിക്കൊള്ളട്ടെ. പക്ഷെ അതിലെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാറ്റി വെക്കാനൊക്കാത്ത കാര്യങ്ങൾ കാര്യങ്ങളാണ്. നമ്മുടെ കൂടെ വളരെയധികം ആൾക്കാർ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കവിതയുണ്ടായിരുന്നു, മഹാകവി വള്ളത്തോൾ എഴുതിയിട്ടുള്ള ആ മോതിരം എന്ന കവിത. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് പാഠപുസ്തകങ്ങളിലൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും ഒരുപാട് മലയാളികൾക്ക് അറിയാവുന്നൊരു കഥയാണ്. പൂന്താനത്തിന്റെ ഗുരുവായൂരപ്പനോടുള്ള അദമ്യമായ ഉത്കടമായിട്ടുള്ള നിരപാധികമായ നിരുപാധികമായിട്ടുള്ള നിഷ്കളങ്കമായ ഭക്തിയുടെയും അത്തരത്തിലുള്ള ഒരു ഭക്തന് ഒരു അപകടത്തിൽ ആപത്തിൽ പെടുമ്പോൾ എങ്ങനെയാണ് ഭഗവാൻ അദ്ദേഹത്തെ സംരക്ഷിക്കുക എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമായിട്ട് ഈ കഥ എല്ലാവരും വാഴ്ത്തി പാടാറുണ്ട്, പുകഴ്ത്തി അതിനെക്കുറിച്ച് പറയാറുണ്ട്, പരാമർശിക്കാറുണ്ട്. പൂന്താനം ഒരിക്കലും തിങ്കൾ ഭജനം മുടക്കുകയില്ലായിരുന്നു ഗുരുവായൂർ. നമുക്കറിയാം അദ്ദേഹത്തിന്റെ പൂന്താനം ഇല്ല, നമുക്ക് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണല്ലോ ഇല്ലേ ഇപ്പോഴത്തെ ഭൂമിശാസ്ത്രം ഒക്കെ വെച്ച് നോക്കുമ്പോൾ. ഇപ്പോഴത്തെ കാലത്ത് നാഷണൽ ഹൈവേ ഒക്കെ ഉണ്ട്, നല്ല വാഹന സൗകര്യമുണ്ട്, ഗുരുവായൂർ എത്തിച്ചേരുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷെ അന്നത്തെ പൂന്താനം ജീവിച്ചിരുന്ന കാലഘട്ടം അങ്ങനെയല്ലായിരുന്നു. വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ച്, പ്രയാസങ്ങൾ സഹിച്ച്, രാത്രിയും പകലും ഒക്കെ ഇങ്ങനെ നടന്നു വന്ന് ഇടവഴികളും കുറ്റിക്കാടുകളും ഒക്കെ നിറഞ്ഞ മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കും. രാത്രിയിൽ വെളിച്ചമൊന്നും കാണത്തില്ല, ഇതുപോലെ പ്രകാശമുള്ള സ്ട്രീറ്റ് ലൈറ്റോ അങ്ങനത്തെ വൈദ്യുതിയോ അങ്ങനത്തെ സംവിധാനങ്ങളൊന്നും അന്നില്ലല്ലോ. അപ്പൊ അങ്ങേയറ്റം കാൽനടയായിട്ട് വേണം വരാൻ. അദ്ദേഹം ഒരു അന്ത്യവയോധികനായിരുന്നു എന്ന് കൂടി ഓർക്കണം. അപ്പൊ അദ്ദേഹം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗുരുവായൂരിലേക്ക് വരാൻ രാത്രി ഇങ്ങനെ ആ ആ വഴിയിലൂടെ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തെ ഒരു കൂട്ടം കൊള്ളക്കാർ അദ്ദേഹത്തെ വളഞ്ഞു വെച്ച് ആക്രമിക്കാൻ ഭാവിച്ചു. അദ്ദേഹത്തെ ആക്രമിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ തട്ടിയെടുക്കുക, പിടിച്ചെടുക്കുക, കൊള്ളയടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം.
ആ സമയത്ത് വളരെ നിസ്സഹായ അവസ്ഥയിൽ പൂന്താനം ഗുരുവായൂരപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ വന്ന് കാത്തുരക്ഷിക്കണമേ, എന്നെ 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 ഈ ആപത്തിൽ രക്ഷിക്കണമേ. ആപദ്ബന്ധവനായ ഗുരുവായൂരപ്പനോട് അദ്ദേഹം പ്രാർത്ഥിച്ചു. ആ സമയത്ത് അതുവഴി കുതിരപ്പുറത്ത് വന്ന അന്നത്തെ സാമൂതിരി രാജാവിന്റെ സജീവനായിരുന്ന മങ്ങാട്ടച്ചൻ കുതിരപ്പുറത്തുനിന്നും ചാടി ഇറങ്ങി വാൾ വീശി അക്രമികളെല്ലാം ഓടിച്ചു വിട്ട് അദ്ദേഹത്തിന് സംരക്ഷണം കൊടുത്ത് അദ്ദേഹത്തെ അവിടുന്ന് രക്ഷിച്ച് ഗുരുവായൂരേക്ക് യാത്രയാക്കി. ഗുരുവായൂരേക്ക് യാത്രയാകുന്ന സമയത്ത് പൂന്താനം അദ്ദേഹം നന്ദി പറയുകയും അതോടൊപ്പം എനിക്ക് മറ്റൊന്നും തരാനില്ല എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ പവിത്ര മോതിരം ഊരി അദ്ദേഹത്തിന് ഒരു ഒരു ഇതൊരു ചെറിയ സമ്മാനമാണ്, എനിക്ക് മറ്റൊന്നും തരാനില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. പുലർച്ചെ നിർമാല്യ ദർശന വേളയിൽ സ്വാഭാവികമായും പൂന്താനം ഗുരുവായൂരെത്തി. അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കലും അത് മുടക്കാറില്ല. അതിനുവേണ്ടിയാണല്ലോ ഇത്രയും ത്യാഗം സഹിച്ചു വന്നിട്ടുള്ളത്. അതിനുമുമ്പായി മേൽശാന്തി ആ, ഭഗവാന്റെ ശ്രീകോവിൽ തുറക്കുമ്പോൾ ഭഗവാന്റെ വിരലുകളിൽ തലേ ദിവസം ശ്രീകോവിൽ അടച്ചപ്പം ഇല്ലാതിരുന്ന ഒരു മോതിരം ഭഗവാന്റെ വിരലുകളിൽ കാണുന്നു. അദ്ദേഹം അ- അത്ഭുത സ്തബ്ധനായി പോയി. അപ്പൊ ഭഗവാന്റെ അശരീരി കേൾക്കുകയാണ്, ഇത് പ്രസാദത്തോടൊപ്പം പൂന്താനത്തിന് നൽകണം എന്ന്. ആ പ്രസാദത്തിനോടൊപ്പം പൂന്താനത്തിന് ആ ആ മോതിരം ലഭിച്ചപ്പോഴാണ്, മേൽശാന്തി അത് നൽകിയപ്പോഴാണ് തലേ ദിവസം മങ്ങാട്ടച്ഛന്റെ രൂപത്തിൽ അവിടെ വന്ന് തന്നെ രക്ഷിച്ചത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന് പൂന്താനം തിരിച്ചറിഞ്ഞത്. ആ നന്ദി കൊണ്ട്, ആ കൃതജ്ഞതയുടെ ആ ഏറ്റവും വലിയ ആ ആ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള അടിത്തട്ടിൽ നിന്നുള്ള കൃതജ്ഞതയുടെ ആ ഭാവം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞ് ഒഴുകി അദ്ദേഹം ഗുരുവായൂരപ്പനെ സ്തുതിച്ചു എന്നാണ് ഐതിഹ്യം. ഇതോടൊപ്പം നമുക്ക് പറയാനുള്ളത്, ഈ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. എന്താണ് അദ്ദേഹം പ്രാർത്ഥിച്ചത്? അദ്ദേഹം ഒരു നിമിഷ കവിതയാണ് ആ സമയത്ത് ചൊല്ലിയത്. നിമിഷ കവിതയിൽ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ ഗുരുവായൂരപ്പനെ ഏഹ്, ഓർമ്മിപ്പിച്ചു എന്നാണ് പറയുന്നത്. യാ ത്വരാ ദ്രൗപദീ ത്രാണേ, കൗരവ സദസ്സിൽ ദുശാസനനാൽ അല്ലെങ്കിൽ കൗരവന്മാരാൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് അപമാനിക്കപ്പെട്ടിരുന്ന ആ സന്ദർഭത്തിൽ അങ്ങ് എന്ത് തിടുക്കത്തോടുകൂടിയാണ്, എന്ത് ധൃതിയോടുകൂടിയാണ് അങ്ങ് വന്ന് പാഞ്ചാലിയെ അല്ലെങ്കിൽ ദ്രൗപദിയെ രക്ഷിച്ചത്. യാ ത്വര ഗജരക്ഷണേ, ഗജേന്ദ്രനെ രക്ഷിച്ച് മുതലയുടെ പിടിയിൽ നിന്നും രക്ഷിച്ച് മോക്ഷം നൽകാൻ അങ്ങേക്ക് എന്ത് തിടുക്കമായിരുന്നു. മയ്യാർത്തേ കരുണാമൂർത്തേ, കരുണാമൂർത്തിയായ ആ, എന്റെ ഭഗവാനെ, സ്വാത്വര ക്വ ഗദാഹരേ, ഈ തിടുക്കം ഇപ്പൊ എന്റെ കാര്യം വന്നപ്പോൾ എവിടെ പോയി? അങ്ങ് അങ്ങയുടെ ഈ തിടുക്കം, ഭക്തനെ രക്ഷിക്കാനായിട്ടുള്ള അങ്ങയുടെ ധൃതി എവിടെ പോയി?
രണ്ട് സംഭവങ്ങളാണ് അദ്ദേഹം അവിടെ. ഒന്ന്, കൗരവ സദസ്സിൽ നടന്ന വസ്ത്രാക്ഷേപം, സ്ത്രീയെ അപമാനിച്ച, പാഞ്ചാലിയെ ദ്രൗപദിയെ അപമാനിച്ച സംഭവം. രണ്ട്, ഗജേന്ദ്രനെ മോക്ഷം കിട്ടി. ഇത് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. കൗരവ സദസ്സിൽ ദുശാസനനാൽ അപമാനിതയാവുകയാണ് ദ്രൗപദി. ഭർത്താക്കന്മാർ നിസ്സഹായരായി ലജ്ജിച്ച് തലതാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ദ്രൗപദി അഥവാ പാഞ്ചാലി ഒരു കൈ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് ഭഗവാൻ കൃഷ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചത്. അങ്ങ് കൃഷ്ണ, അങ്ങ് പ്രത്യക്ഷപ്പെട്ട് എന്നെ രക്ഷിക്കണം എന്ന് പ്രാർത്ഥിച്ചത്. ഈ വസ്ത്രാക്ഷേപത്തിന് മുമ്പും വസ്ത്രാക്ഷേപം തുടങ്ങിക്കഴിഞ്ഞിട്ടും ഈ പ്രാർത്ഥന ഭഗവാൻ കേട്ടില്ല, ഭഗവാൻ ആ വിളി കേട്ടില്ല എന്നുള്ളതാണ് സത്യം. ഭഗവാൻ എപ്പോഴാണ് ആ വിളി കേട്ടത്? ഭഗവാൻ എപ്പോഴാണ് ആ പ്രാർത്ഥന കേട്ടത്? ഒരു കൈ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മറുകൈ സ്വന്തം മടിക്കുത്തിലായിരുന്നു പാഞ്ചാലി പിടിച്ചിരുന്നത്. ആ സ്വന്തം മടിക്കുത്തിൽ നിന്നുള്ള പിടിയും കൂടി വിടുവിച്ചുകൊണ്ട് രണ്ട് കൈയും ഉയർത്തി ആകാശത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിച്ചപ്പോഴാണ് ഭഗവാൻ കൃഷ്ണ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതെന്നാണ്. എന്തായിരുന്നു കാര്യം? പാഞ്ചാലിയുടെ ആ മടിക്കുത്തിലെ ഒരു പിടി എന്താണ് സൂചിപ്പിക്കുന്നത്? ആ മടിക്കുത്തിലൊരു പിടിയും മറു കൈ കൊണ്ട് ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ടുള്ള ആ വിളിയും, അതാണ് നമ്മളെ പോലെയൊക്കെയുള്ള സാധാരണ ഭക്തന്മാരുടെ സ്വഭാവം. ആ മടിക്കുത്തിലെ പിടി സൂചിപ്പിക്കുന്നത് എന്റെ പണം, എന്റെ കഴിവ്, എന്റെ സാമർഥ്യം, എന്റെ സ്വാധീനം, എന്റെ സ്വ എന്റെ സ്ഥാനമാനങ്ങൾ, എന്റെ കുടുംബ മഹിമ, എന്റെ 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 എന്നുള്ള നമ്മുടെ വിചാരമാണ്. അതെല്ലാം എന്നെ രക്ഷിച്ചോളൂ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്നെ രക്ഷിച്ചോളൂ. അതിനോടൊപ്പം അല്ലെങ്കിൽ അതും കൊണ്ടും നടന്നില്ലെങ്കിൽ ഭഗവാനെ അങ്ങ് എന്നെ വന്ന് രക്ഷിക്കുക എന്നുള്ളത്. മടിക്കുത്തുനിന്നുള്ള പിടി വിട്ടതിന് ശേഷം രണ്ട് കൈയും ആകാശത്ത് ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്റെ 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 എന്നുള്ള ആ അഹന്ത നമ്മളെ വിട്ടുപോകുന്നു. എനിക്ക് യാതൊന്നുമില്ല, ഞാൻ ആരുമല്ല, എനിക്ക് യാതൊന്നുമില്ല, എന്നെ സഹായിക്കാൻ അങ്ങ് മാത്രമേ എന്റെ സഹായത്തിനുള്ളൂ എന്ന് നിസ്സഹായാവസ്ഥയിൽ എല്ലാം വിട്ടുകൊടുക്കുന്നു, പൂർണ്ണമായും സമർപ്പിക്കുന്നു. അതാണ് പൂർണ്ണമായ സമർപ്പണത്തിനാണ് ഭക്തിയുടെ ഏറ്റവും വലിയ ഉദാത്തമായിട്ടുള്ള ഭാവം. എല്ലാം വിട്ടുകൊടുക്കുന്നു, എല്ലാം ഭഗവാനാണ് ചെയ്യേണ്ടെന്നുള്ള ആ സമർപ്പണം. ആ സമർപ്പണത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ദ്രൗപദി. ഈ സംഭവം. ഗജേന്ദ്രമോക്ഷം എന്താണ്? ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന ജനക്ഷേമ തൽപരനായ, അതേസമയം വലിയ ഭക്ത ശിരോമണിയായ മഹാവിഷ്ണുവിന്റെ ഭക്തനായിട്ടുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. അതേ ഇങ്ങനെ ധ്യാന നിമഗ്നനായിരിക്കുന്ന സമയത്താണ് അഗസ്ത്യ മുനി അതുവഴി കടന്നു വരുന്നത്.
അപ്പൊ അഗസ്ത്യ മുനി ധ്യാന നിമഗ്നനായിരുന്ന മഹാരാജാവ് ഇന്ദ്രദ്യുമ്നന് മഹാരാജാവിനെ ക്ഷമിക്കണം, അഗസ്ത്യ മുനിയെ വേണ്ട രീതിയിൽ സൽക്കരിക്കാനോ അദ്ദേഹത്തെ ആദരിക്കാനോ സാധിച്ചില്ല. അദ്ദേഹത്തിന് കോപം വന്നു, അദ്ദേഹം ശപിച്ചു, രാജാവിന് ഒരു ആനയായി പോകട്ടെ എന്നുള്ളതായിരുന്നു ആ ശാപം. ഒരാനയായി മാറിയ ഇന്ദ്രദ്യുമ്നൻ ത്രികൂട പർവ്വതത്തിൽ ഇങ്ങനെ മറ്റാനകളോടൊപ്പം കഴിയുകയും അപ്പോഴും ആ വിഷ്ണു ഭക്തിയൊന്നും കൈവിട്ടിട്ടില്ല. അവിടുത്തെ ക്ഷീരോദ സരസ് എന്ന് പറയുന്ന ആ തടാകക്കരയിലേക്ക് മറ്റു കൂടെയുള്ള ആനകളോടൊപ്പം വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി വരികയാണ്. ആ സമയത്താണ് ഒരു മുതല അദ്ദേഹത്തിന്റെ ഈ ആനയുടെ കാലിൽ കയറി പിടിക്കുന്നത്. അപ്പൊ ആനയും മുതലയും തമ്മിലുള്ള ഈ പിടിവലി സംവത്സരങ്ങളോളം നീണ്ടു നിന്നു എന്നാണ് പറയുന്നത്. ഭാഗവതത്തിന്റെ എട്ടാമത്തെ അധ്യായ സ്കന്ധത്തിൽ അഞ്ചു മുതലുള്ള മൂന്ന് അധ്യായങ്ങളിലായിട്ട് അത് വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഗജേന്ദ്ര സ്തുതിയൊക്കെ വളരെ മഹനീയമായ കാര്യമാണ് ഭാഗവതം. അപ്പൊ ഗജേന്ദ്രൻ ഇങ്ങനെ ഭഗവാനെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും രക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയും പൂർണ്ണമായും ഭഗവാന് പാദാരവിന്ദങ്ങൾ സ്വയം സമർപ്പിക്കുകയും ചെയ്തപ്പോ ശംഖുചക്ര ഗദാധാരിയായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ആ സുദർശന ചക്രം കൊണ്ട് തന്നെ ആ മുതലയുടെ ഗളച്ഛേദം നടത്തി ആ പിടിവിടുവിച്ച് ഗജേന്ദ്രന് മോക്ഷം നൽകുകയും അദ്ദേഹം വിഷ്ണു പാർഷദ സ്ഥാനത്തോടുകൂടി അദ്ദേഹം ദേവലോകത്തേക്ക് യാത്രയാവുകയും ചെയ്തു. മുതലയെ സംബന്ധിച്ചിടത്തോളവും ദേവല മുനി എന്ന ഒരു മുനിയുടെ ശാപം നിമിത്തം മുതലയാകേണ്ടി വന്ന who who എന്ന പേരുള്ള ഒരു ഗന്ധർവനായിരുന്നു അതെന്ന് പറയുന്നു. അദ്ദേഹത്തിനും മോക്ഷം കിട്ടി. ഈ രണ്ട് സംഭവങ്ങളാണ് പൂന്താനം ഭഗവാൻ കൃഷ്ണനെ കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെട്ട സമയത്ത് ഓർമ്മിപ്പിച്ചത്. ദ്രൗപദിയെ രക്ഷിക്കാനും ഗജേന്ദ്രനെ ആ, മുതലയുടെ പിടിയിൽ നിന്ന് വിടുവിച്ച് അദ്ദേഹത്തിന് മോക്ഷം നൽകാനും അങ്ങ് എന്തുമാത്രം വലിയ ധൃതിയായിരുന്നു അങ്ങേക്ക്, അതേ ധൃതി അതേ തിടുക്കം എന്റെ കാര്യത്തിൽ ഉണ്ടാകണം എന്നാണ് അദ്ദേഹം അഭ്യർത്ഥിച്ചത്. ഇതിവിടെ പറയാൻ കാര്യം എന്താണ്? നമ്മളെല്ലാരും ഭക്തരാണെന്ന് പറഞ്ഞ് ആ, സ്വയം അഭിമാനിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെയൊക്കെ ഭക്തി ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ആ, എ- എങ്ങനെ ആയിരിക്കണമോ ഒരു യഥാർത്ഥ ഭക്തൻ ജീവിക്കേണ്ട ആ രീതി രീതിയിലാണോ നമ്മൾ ജീവിക്കുന്നത്? നമ്മുടെയൊക്കെ ആ, ഭക്തി എന്തുമാത്രമാണ്? നമ്മുടെയൊക്കെ സമർപ്പണം എന്തുമാത്രം ആണ്? നമ്മൾ ഭഗവാനിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും ത്യജിക്കാൻ തയ്യാറാവുന്നുണ്ടോ?
നമ്മളിപ്പോഴും നമുക്കുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, എൻ്റെ പണം, എൻ്റെ കഴിവ്, എൻ്റെ സാമർഥ്യം, എൻ്റെ ബുദ്ധി, എൻ്റെ കുടുംബം, എൻ്റെ കുടുംബ മഹിമ, എൻ്റെ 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 സ്വാധീനം, എൻ്റെ ബന്ധങ്ങൾ, ആ എൻ്റെ എൻ്റെ എന്നുള്ള ആ ആ അഹന്തയുടെ ആ ഒരു പിടിക്കകത്ത് നമ്മളെല്ലാരും കുടുങ്ങിക്കൊണ്ട് നമ്മൾ ബാഹ്യമായ ഭക്തി പ്രകടനങ്ങൾ മാത്രം നടത്തുന്നത് കൊണ്ടാണ് നമുക്ക് വേണ്ട അവസരത്തിൽ വേണ്ടതുപോലെ ഭഗവാൻ അനുഗ്രഹം നമുക്ക് പലപ്പോഴും ലഭിക്കാത്തത്. എന്നാൽ അതേസമയം പൂന്താനം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാട്ടിത്തരികയാണ്, പൂർണ്ണമായും സമർപ്പിക്കുക. നമ്മൾ ഈ ലോകത്തേക്ക് വന്നത് വെറും കൈയോട് കൂടിയിട്ടാണ്, നമ്മൾ ഈ ലോകത്തിൽ നിന്ന് പോകാൻ പോകുന്നതും വെറും കൈയോട് കൂടിയിട്ടാണ്. ഒരു ശ്വാസം അകത്തേക്ക് എടുത്തപ്പോഴാണ് നമ്മൾ ജനിച്ചത്. ഒരു ശ്വാസം പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വരാതിരിക്കുന്ന സമയത്താണ് നമ്മൾ മരിച്ചു എന്ന് പറയുന്നത്. അപ്പം ജന ജനിച്ചാൽ ഉടനെ മരണം, ജനിച്ച ഏതൊരാൾക്കും മരണം സുനിശ്ചിതമാണ്. അതെപ്പോഴാണ് ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥിയെ പോലെ കടന്നു വരിക എന്നുള്ളത് തികച്ചും അനിശ്ചിതമാണ്. അപ്പൊ ഇതിന്റെ രണ്ടിനും ഇടയ്ക്കുള്ള ഈ ജീവിതകാലത്ത് എന്തുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാം അഹങ്കരിക്കേണ്ടത്. ഒന്നുമില്ല എന്നുള്ളതല്ലേ അതിന്റെ യഥാർത്ഥ വസ്തുത. അത് തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ് ആത്മീയത. അത് ആത്മീയത എന്താണെന്നുള്ള യഥാർത്ഥ ആത്മീയത എന്താണ്, യഥാർത്ഥ ഭക്തി എന്താണ്, യഥാർത്ഥ സമർപ്പണം എന്താണ്, യഥാർത്ഥ ശരണാഗതി എന്താണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന, സ്വന്തം ജീവിതം കൊണ്ട് അത് കാണിച്ചു തന്ന, സ്വന്തം ജീവിതത്തെ തന്നെ ഒരു മാതൃക ആക്കി മാറ്റിയ മഹാനായ കവിയാണ് പൂന്താനം. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നും ജീവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെ നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിച്ചിരിക്കുന്നത്. അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഏഴിലാണ് ജ്ഞാനപ്പാന രചിച്ചതെങ്കിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും ജ്ഞാനപ്പാനയിലെ ചില വരികൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇത് ഇന്നലത്തെ ടി വി ന്യൂസിൽ ഞാൻ കേട്ടതാണോ, ഇന്ന് രാവിലത്തെ പത്രത്തിൽ ഞാൻ വായിച്ചതാണോ, കുറച്ചു മുമ്പ് ഞാൻ ഫോണിൽ കണ്ട കേട്ട കാര്യമാണോ, അല്ലെങ്കിൽ എൻ്റെ ഞാൻ അറിഞ്ഞ കാര്യമാണോ എന്ന് പോലും തോന്നത്തക്ക രീതിയിൽ അത്രമാത്രം വർത്തമാന കാലവുമായി വളരെയധികം അഭേദ്യമായിട്ടുള്ള ബന്ധം ജ്ഞാനപ്പാനയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ജ്ഞാനപ്പാനയിലെ സാമൂഹ്യ വിമർശനമൊക്കെ ഇത്രമാത്രം ശ്രദ്ധ പിടിച്ചു പറ്റുന്നതും സമൂഹത്തിൽ വലിയ ഒരു പരിവർത്തനം വരുത്തി വെക്കണമെന്നുണ്ടെങ്കിൽ ജ്ഞാനപ്പാന കൂടുതലായിട്ട് പ്രചരിക്കപ്പെടണം, ഈ സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് അത് എത്തപ്പെടണം എന്ന് അറിവുള്ളവർ ആഗ്രഹിക്കുന്നത്. സദ്ഗുരു പരമപൂജ്യ ശ്രീ ശ്രീ രവിശങ്കർജി അത് അങ്ങേറ്റത്തെ മുൻഗണനയോട് കൂടിയിട്ട് എല്ലാവരോടും ഈ ജ്ഞാനപ്പാന പഠിക്കണമെന്നും അത് പ്രചരിപ്പിക്കണമെന്നും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നും അങ്ങനെ ഒരു വ്യക്തിയുടെ, ആ കുടുംബത്തിന്റെ, സമൂഹത്തിന്റെ ഒക്കെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാവണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ജ്ഞാനപ്പാന പഠിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു ജീവിത ലക്ഷ്യമായി ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് രചിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണിത്. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ എന്ന ജ്ഞാനപ്പാനയിലൂടെ ഒരു യാത്ര എന്നുള്ള ഈ പുസ്തകം. ഇത് രണ്ടാഴ്ചകൾക്ക് മുമ്പ് മാത്രമാണ് ഇത് പുറത്തിറങ്ങിയിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള ഒരു സ്വീകരണമാണ് മലയാളികൾ ഈ പുസ്തകത്തിന് നൽകിയിട്ടുള്ളത്. ഈ പുസ്തകം എങ്ങനെ ഒരു പ്രതി കരസ്ഥമാക്കാം എന്നൊക്കെ ഈ വീഡിയോടൊപ്പമുള്ള വിവരണത്തിലും കമന്റ് ബോക്സിലുമൊക്കെ അതിന്റെ വിശദ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. എല്ലാവരും അത് വാങ്ങി വായിക്കും എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. ഇനി അടുത്ത പ്രഭാഷണത്തിൽ നമ്മൾ പൂന്താനം ഒരു ജ്ഞാനപ്പാന എഴുതിയ ആൾ മാത്രമായിരുന്നില്ല, പൂന്താനം ഒരു സകല കലാവല്ലഭനായിരുന്നു. ഏതൊക്കെ മേഖലകളിലാണ് അദ്ദേഹത്തിന്റെ കഴിവുകൾ അദ്ദേഹം തെളിയിച്ചിട്ടുള്ളത്, ഏതൊക്കെ മേഖലകളിലാണ് അദ്ദേഹം ഇങ്ങനെ ആ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് വിഹരിച്ചിട്ടുള്ളത്, ആ മേൽപ്പത്തൂർ ഉൾപ്പെടെയുള്ള മഹാപണ്ഡിതന്മാരുമായിട്ടുള്ള ആൾക്കാരുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇന്ററാക്ഷൻസ്, ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏതെല്ലാം ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന്റെ ആപത് സന്ധികൾ, നമ്മൾ ഇന്ന് ഒരു കഥ മാത്രമേ പറഞ്ഞുള്ളൂ, അങ്ങനത്തെ നിരവധി കഥകൾ ഇനിയും പറയാനുണ്ട്. ഏതൊക്കെ ആപത് സന്ധികളിലാണ് ആപത് ബാന്ധവനായ ഗുരുവായൂരപ്പൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം മുക്തനാക്കിയിട്ടുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് നാളെ ഉള്ള അടുത്ത പ്രഭാഷണത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇങ്ങനത്തെ വീഡിയോകൾ കാണാനും കേൾക്കാനുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. നന്ദി, നമസ്കാരം.